Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ N Styleന്റെ 275 റേഞ്ചിലുള്ള നെറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല കോട്ടൺ നെറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കാണുന്നത് നല്ല ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണിത്. റൗണ്ട് നെക്കൊക്കെ ആയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 275. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു dark blue light blue combination, നല്ല കോമ്പിനേഷനാണതും. അതിനകത്ത് ചെറിയൊരു വൈറ്റിൻ്റെ ഒരു ഇതും കൂടിയുണ്ട്. Size large. അടുത്ത് വന്നിരിക്കുന്നത് ഒരു wine colour, dark wine colour. അതിനകത്തൊരു പീച്ചും റെഡും കൂടെയുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് ടൈപ്പ് ലൈറ്റ് ഗ്രീന് പിന്നെ ഒരു ഒലിവ് ഗ്രീനും, ആ രണ്ട് ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതും ഒരു ഗ്രീൻ തന്നെയാണ്. അതിന് ചെറിയ ചെറിയ ബ്ലാക്ക് കളറിലെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ. എല്ലാം നല്ല നല്ല കോമ്പിനേഷൻസാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്, അതിനകത്ത് ലൈറ്റ് ബ്ലൂ. നല്ല ഡിസൈനാണിത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നല്ല മെറൂണിനകത്ത് റെഡും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ വൈറ്റും ഒക്കെ ആയിട്ടുള്ള അതിൻ്റെ സൈഡിൽ ഈ ക്ലോത്താണ് അതിൻ്റെ സൈഡ് ഭാഗത്ത് വരുന്നത്. അതിൻ്റെ സ്ലീവും അത് തന്നെയാണ് വരുന്നത്. എല്ലാ സൈസ് വന്നിരിക്കുന്നത് ലാർജ് 275. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന അമ്മച്ചിമാർ അവർക്കൊക്കെ ഉള്ളതാണ്. ഇതൊരു വയലറ്റ് കളർ, വൈറ്റും വയലറ്റും കൂടെ നല്ല കോമ്പിനേഷനാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീനാണ്. വൈറ്റും ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റ് തന്നെയാണ്. മസ്റ്റർഡ് യെല്ലോയുടെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, വൈറ്റും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ചും ആഷും വൈറ്റും. നെക്സ്റ്റ് ഡാർക്ക് പിങ്ക് ലൈറ്റ് പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് ആ വൈറ്റ് തന്നെയാണ്, വൈറ്റും പീച്ചും കൂടെയുള്ള കോമ്പിനേഷനാണ്. അങ്ങനെ N Styleന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി 275-ൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.